ഹായ് ചങ്ങാതിമാരെ, ഇന്നൊരു കിടിലം ഫ്രോഗ് 6 ഗ്രാമിന്റെ 5 സെൻറ്റിമീറ്ററിൽ വരുന്ന ഒരു നാച്ചുറൽ ഫ്രോഗിന്റെ പെപ്പ് പറഞ്ഞൊരു മോഡലാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. ഇതാ പെപ്പ പറഞ്ഞ ഒരു മോഡലാണ്. ഇതാ അതിന്റെ ഭംഗിയുണ്ടോ, എട്ടോളം 7 കളറിൽ നമുക്കിത് അവൈലബിൾ ആണ്. വളരെ ചെറിയ വരാൽ തൊട്ട് വലിയ ചേർമീൻ വരെ ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്ന കിടില റബ്ബർ ക്വാളിറ്റിയിലുള്ള അടിപൊളി ഫ്രോഗ്, ഒരു രക്ഷയില്ലാത്ത ഫ്രോഗാണ്. ഇത് കണ്ട, ഇത്ര നമ്മുടെ വിരലിന്റെ വണ്ണേ ഇതിന് വരുന്നുള്ളൂ. എന്നാൽ വലിയ മീനുകളെയും ചെറിയ മീനുകളെയും ഒരുപോലെ ടാർഗറ്റ് ചെയ്യാം കേട്ടോ. ഏത് തരം മീനുണ്ടെങ്കിലും അടി ഉറപ്പാണ്. ധൈര്യമായിട്ട് വെറും 350 രൂപ മാത്രമാണ് ഈ ഫ്രോഗിന്റെ വില വരുന്നത്. ഇതാ ഒന്ന് അടുപ്പിച്ച് കാണിച്ചു കൊടുത്താൽ ഇത് കണ്ട, ഒരു രക്ഷയില്ലാത്ത സൈഡും കളേഴ്സൊക്കെ അടിപൊളി കളേഴ്സിൽ 7 കളേഴ്സിൽ വരുന്ന ഈ അടിപൊളി ഹാൻഡ്മെയ്ഡ് ഫ്രോഗ് 350 രൂപ. പെപ്പെ നാച്ചുറൽ ഫ്രോഗിന്റെ പെപ്പെ പറഞ്ഞ മോഡലാട്ടോ. ഈ ഫ്രോഗ് ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് വന്നോളൂ. നിങ്ങൾ കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ എവിടെയാണേലും നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരും. നേരിട്ടൊന്ന് കടയിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഇത് കൂടാതെ ഒട്ടനവധി സെലക്ഷൻ ഫ്രോഗിന്റെ നമ്മളെ അടുത്തുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഫ്രോഗിന്റെ കളക്ഷൻ ഉണ്ട്. ബാക്കി ഫ്രോഗുകൾ ഓരോന്നായിട്ട് ഞാൻ വരുന്ന ദിവസങ്ങളിൽ പരിചയപ്പെടുത്തി തരാം. ഇപ്പോൾ സ്പെഷ്യലി നമ്മൾ പെപ്പെ നാച്ചുറൽ ഫ്രോഗിന്റെ പെപ്പെ പേര് മറക്കണ്ട, നാച്ചുറൽ ഫ്രോഗ്. ഓക്കെ, അപ്പോൾ ഒന്ന് വാട്സപ്പിൽ വന്നോളൂ കേട്ടോ.